അരുവിത്തുറ സെന്റ് ജോർജ്ജസ് കോളേജിൽ വിപുലമായ ലഹരിവിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ഈരാറ്റുപേട്ട S H O A J Thomas അധ്യക്ഷത വഹിച്ച ലഹരിവിരുദ്ധ ദിനാചരണം കോളേജ് ബർസാർ റവറന്റ് ഫാദർ ബിജു കുന്നക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈരാറ്റുപേട്ട ജനമൈത്രി പോലീസിന്റെയും അരുവിത്തുറ സെന്റ് ജോർജസ് കോളേജ് കൊമേഴ്സ് വിഭാഗത്തിന്റെയും ആഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഈരാറ്റുപേട്ട S H O A J Thomas അധ്യക്ഷത വഹിച്ച ലഹരി വിരുദ്ധ ദിനാചരണം കോളേജ് ബർസാർ റവറന്റ് ഫാദർ ബിജു കുന്നക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. College vice principal doctor Jilu Annie John, self finance commerce വിഭാഗം മേധാവി അനീഷ് പി സി, കൊമേഴ്സ് വിഭാഗം അധ്യാപകൻ ബിനോയ് സി ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ ജീവിതമാണ് ലഹരി സംസ്ഥാന സർക്കാരിന്റെ ജീവിതമാണ് ലഹരി ക്യാമ്പയിൻ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞ എടുത്തു. പൂഞ്ഞാർ S M V higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച നൃത്തശില്പവും ചടങ്ങിന് മോടികൂട്ടി. I four U news, Pala.